ഹലോ, ഞാൻ നിങ്ങളുടെ സ്വന്തം അമ്മൂസ്. ഞാൻ ഇന്ന് ഇവിടെ വന്നിട്ടുള്ള ഒരു പുതിയ miniyature കിച്ചൺ ആയിട്ടാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു donut ആണ് കേട്ടോ. അപ്പം നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം.
അപ്പം ഇത് എൻ്റെ മിനിയേച്ചർ വീടാട്ടെ. ഇത് ഇതിലൊക്കെ പെയിന്റ് എടുത്ത് അടിപൊളിയാക്കിയിട്ടുണ്ട്. നമ്മുടെ ആ പൂമ്പാറ്റ പോയി വേറെ പൂമ്പാറ്റ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടല്ലേ? അപ്പം ഇതാ കുളമൊക്കെ പിന്നി നല്ല രസമുണ്ട്. അപ്പം ഇതൊക്കെ എൻ്റെ മിനിയേച്ചർ പാത്രങ്ങളാട്ടോ. ഇത് നമ്മുടെ ഇത് നമ്മുടെ ഗ്യാസിൻ്റെ ഇതൊക്കെയാണ്, അടുപ്പ്. പിന്നെ ഇത് പിടിക്കുന്ന സാധനം കേട്ടോ. ഇനി നമുക്ക് ഡോണറ്റ് ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ എന്തൊക്കെയാ പറയാം. മൈദപ്പൊടി, പഞ്ചസാര പൊടിച്ചത്, പിന്നെ ചോക്ലേറ്റ്, ഇത് പാലാട്ടോ. കണ്ടില്ലേ, ആവശ്യത്തിന് പാല് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നമ്മുടെ ഡോണറ്റിൻ്റെ മേലെ ഡെക്കറേറ്റ് ചെയ്യാനുള്ളതാ. ഇത് കണ്ടില്ലേ, മൈദപ്പൊടി അതിലേക്ക് നമ്മുടെ പാത്രത്തേക്ക് ഇട്ട് കൊടുക്കാം. ഉണ്ടാക്കാൻ തുടങ്ങാട്ടോ. ഇനി നമുക്ക് ആവശ്യമുള്ള അത്രയും മൈദപ്പൊടി ഇടാം. ഇപ്പം ആവശ്യമുള്ള മൈദപ്പൊടി ഇടുകയാണ്. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യമുള്ള പാലൊഴിച്ച് കൊടുക്കാം. പാലിങ്ങനെ ഒരു രണ്ട് സ്പൂണോ മൂന്ന് സ്പൂണോ ആദ്യം ഒഴിച്ചു. എന്നിട്ട് നമ്മൾ ഇളക്കാൻ തുടങ്ങി. പാകമായോ നോക്കാം പാല്. അപ്പോൾ ഇതാ പാകമായിട്ടില്ല കേട്ടോ പാല്. ഇനി നല്ലപോലെ മിക്സാവും. ഇനി നമുക്ക് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല പിന്നെ പാലൊഴിച്ച് നല്ല പോലെ ഒന്ന് ഒരു ചപ്പാത്തി മാവൊക്കെ ഉണ്ടാവില്ലേ, ആ രീതിയിലാക്കിയെടുക്കാം. അതിങ്ങനെ ആക്കിയിട്ടുണ്ട്. നമ്മുടെ ചപ്പാത്തി മാവ് പോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൊത്തത്തിൽ അങ്ങോട്ട് പരത്തിയെടുക്കണം. ഞാനിങ്ങനെ ആദ്യം ഒന്നേശം എടുത്ത് ഉരുട്ടി. പിന്നെയാണ് ചേച്ചി എനിക്ക് പറഞ്ഞു തന്നത് കേട്ടോ. ഇത് ചേച്ചി ഉണ്ടാക്കിയതായിരുന്നു ആദ്യം ഡോണറ്റ് വലിയ അടുപ്പിൽ. ഇനി നമുക്കിതിൽ ഇങ്ങനെ ഒരു അടപ്പ് വെച്ചിട്ട് അമർത്തി കൊടുക്കാം. ഞാനിപ്പോൾ ജ്യൂസിൻ്റെ അമർ അടപ്പാട്ടോ അമർത്തുന്നത്. ഇനി നമുക്ക് അതിലേക്ക് ഒരു കുഴി ഉണ്ടാക്കണം. അതിന് ആവശ്യമായിട്ടുള്ള ടോപ്പ് എടുക്കണം കേട്ടോ. പെണ്ണിൻ്റെ ഒക്കെ ടോപ്പ് ഉണ്ടാവില്ല, അതാണ് എടുക്കണത്. അപ്പോൾ അത് നമ്മുടെ ഡോണറ്റിൻ്റെ ഇത് സെറ്റായിട്ടുണ്ട്. അങ്ങനെ കുറേ എണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് തീയൊക്കെ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് എണ്ണ ചൂടാവുന്ന വരെ കാത്തിരിക്കാം.
അത് ഇനി എണ്ണ ചൂടായിട്ട് നമ്മുടെ ആ ഡോണറ്റ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് നല്ലപോലെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മൊരിയണ വരെ കാത്തിരിക്കാം. ഇത് മൊരിയ പറഞ്ഞു വല്ലാതെ മൊരിഞ്ഞു പോയല്ലോ. നമുക്കത് പാത്രത്തേക്ക് മാറ്റി നമ്മുടെ വേറെ ഡോണറ്റും കൂടി ഇട്ട് കൊടുക്കാം. അത് ഇങ്ങനെ മൊരിഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ ഡോണറ്റ്. ഇനി നമുക്ക് അതും പാത്രത്തേക്ക് ഒഴിച്ചേക്കണം. ഇത് ഒരു സൈഡിൽ കളറ് മാറ്റിയിട്ടുണ്ടല്ലോ, രണ്ട് സൈഡിലും കളർ മാറിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് അടുത്ത ഡോണറ്റ് ഇട്ട് നല്ല പോലെ തന്നെ മൊരിച്ചെടുക്കാം. ഇത് നമുക്ക് നല്ല മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കത് പാത്രത്തേക്ക് മാറ്റി കൊടുക്കാം. അതേ.
അപ്പം നമ്മളിവിടെ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്, ചോക്ലേറ്റ് എടുക്കാനാണ്. അതിങ്ങനെ തിളച്ച് വരുന്ന വരെ ഫ്ര കാത്തിരിക്കാം. അപ്പം ഞാൻ ഡോണറ്റൊക്കെ സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, നമ്മുടെ ചോക്ലേറ്റ് ഇവിടെ സെറ്റായിട്ടുണ്ട്. ഞാനതിലേക്ക് പാലൊക്കെ ഒഴിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഡോണറ്റ് അതിലേക്ക് മുക്കി കൊടുക്കാം. ഞാൻ ഇതിൽ ബി ടി എസ് എന്നൊക്കെ എഴുതി വെച്ചിരുന്നു. അപ്പോൾ അതാ സെറ്റാക്കാനായിട്ടുണ്ട് കേട്ടോ, സെറ്റാവാനായിട്ടുണ്ട്. ബി ടി എസ് എഴുതി കൊണ്ട് കുറച്ച് ചോക്ലേറ്റേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ തീരാനായിട്ടുണ്ട്. അതെല്ലാം ഒന്ന് സെറ്റാക്കി എടുത്തിട്ട് കാണാം. എല്ലാം ഒന്ന് സെറ്റാക്കി എടുത്തിട്ട് വേറെ. അപ്പോൾ അത് നമ്മളെല്ലാം സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും എൻ്റെ ചോക്ലേറ്റ് കഴിഞ്ഞു, മൂന്നെണ്ണത്തിന് വെച്ചില്ല. അപ്പോൾ അതാ കുറുക്കച്ചാനും മിന്നുവിനും കൊടുക്കാം. മിന്നു കുറച്ച് പീസ് കടിച്ചു. ഓ, എനിക്ക് കൊതിയാണ് കടിക്കാനായിട്ട്.
അപ്പൊ അതാ നമ്മുടെ ഡോണറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ടേ. ഇത് നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഉം. അടിപൊളി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്യണേ.